ഒന്നും രണ്ടും മോദി സർക്കാർ പിന്തുടർന്ന വികസനോന്മുഖമായിട്ടുള്ള budget തന്നെയായിരിക്കും ഇത്തവണയും ഉണ്ടാകുകയെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. ഇടക്കാല ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതികളുടെ തുടർച്ചകളുണ്ടാകും. സ്ത്രീകൾ, കർഷകർ, യുവാക്കൾ എന്നിവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാകും budget. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിനും വികസനത്തിനും ആവശ്യമായിട്ടുള്ള വിഹിതം തീർച്ചയായും ബജറ്റിൽ ഉണ്ടാകുമെന്നും എയിംസ് അടക്കമുള്ളവയും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും Oneindia Malayalam ത്തോട് അദ്ദേഹം പ്രതികരിച്ചു. ഒന്നും രണ്ടും മോദി സർക്കാർ പിന്തുടർന്നിട്ടുള്ള വികസനോന്മുഖമായിട്ടുള്ള budget തന്നെയായിരിക്കും ഇത്തവണയും ഉണ്ടാവുക. പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJP ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച പ്രകടന പത്രികയിൽ ഊന്നി നിന്നുകൊണ്ട് വികസനത്തിനും വളർച്ചയ്ക്കും പ്രാമുഖ്യം കൊടുക്കുന്ന ബജറ്റായിരിക്കും. ഇടക്കാല ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതികളുടെ തുടർച്ചകളുണ്ടാകും. സ്ത്രീകൾ, കർഷകർ, യുവാക്കൾ എന്നിവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയായിരിക്കും budget. പോസിറ്റീവ് budget തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ റെയിൽവേയുടെ വികസനത്തിനായി സർവ്വകാല റെക്കോർഡാണ് കഴിഞ്ഞ ബജറ്റിലൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. പുതിയ പദ്ധതികൾ, ട്രെയിനുകൾ, സ്റ്റേഷൻ വികസനം, റെയിൽവേ ലൈനുകൾ, റെയിൽവേ വൈദ്യുതീകരണം ഇതൊക്കെ ത്വരിതഗതിയിൽ നടന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേരളത്തിലെ റെയിൽവേ രംഗത്ത് അഭൂതപൂർവമായ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ തുടർച്ച നിലയ്ക്കുള്ള പദ്ധതികൾ ബജറ്റിലുണ്ടാവും. കൂടുതൽ ട്രെയിനുകൾ അവതരിപ്പിക്കുവാൻ കേരളത്തിലെ പാളങ്ങൾ തടസ്സമാണ്. എങ്കിൽ പോലും കേരളത്തിന് പുതുതായി കൂടുതൽ ദീർഘദൂര ട്രെയിൻ സർവീസുകൾ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റെയിൽവേ വികസനത്തോടൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ശാക്തീകരണവും വിവിധ ക്ഷേമ പദ്ധതികളും ഉൾപ്പെടെ കേരളത്തിന് ഗുണകരമാകുന്ന പദ്ധതികൾ ബജറ്റിലുണ്ടാവും. സിൽവർ ലൈൻ പദ്ധതി പ്രായോഗികമല്ലെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അടഞ്ഞ അധ്യായമാണ്. അതുകൊണ്ട് ബജറ്റിൽ അത് ചർച്ചയാവില്ല. വിഴിഞ്ഞം ഉൾപ്പെടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളുടെ പൂർത്തീകരണത്തിനും വികസനത്തിനും ആവശ്യമായിട്ടുള്ള വിഹിതം ബജറ്റിലുണ്ടാകും. കേരളത്തിന് എയിംസ് എന്നത് സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. പ്രഖ്യാപനം സാങ്കേതികം മാത്രമാണ്. ബജറ്റിൽ എയിംസ് എന്ന ആഗ്രഹം സഫലീകൃതമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും MT Ramesh പ്രതികരിച്ചു.